Bigg Boss Malayalam season സെവനിൽ പങ്കെടുത്ത ഇരുപത്തിയഞ്ച് മത്സരാർത്ഥികളിൽ ഒരാൾ അവതാരകയായ sharikakb ആയിരുന്നു. തീപ്പൊരി അഭിമുഖങ്ങൾ നടത്തി വൈറലായിട്ടുള്ള ശാരികയിൽ നിന്നും പ്രതീക്ഷിച്ചതുപോലൊരു പെർഫോമൻസ് പ്രേക്ഷകർക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഷോയിൽ നിന്നും പുറത്തായി. റീ എൻട്രി നടത്തിയപ്പോൾ പോലും ആരോടും അമിത സ്നേഹം കാണിക്കാതെ തന്റെ നിലപാടുകൾ വെട്ടിത്തുറന്നു പറഞ്ഞൊരാൾ കൂടിയാണ് ശാരിക. ഇപ്പോഴിതാ ബിഗ് ബോസിനെ തള്ളിപ്പറയുന്ന ശാരികയുടെ ഒരു അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. ഐസ് ബ്രേക്ക് എന്റർടൈൻമെന്റ്സിന് നൽകിയ അഭിമുഖത്തിൽ ബിഗ് ബോസ് താൻ ആഗ്രഹിച്ചിരുന്നില്ലെന്ന് ശാരിക പറയുന്നു. കൂടാതെ അനുമോൾ കപ്പ് നേടാൻ യോഗ്യതയുള്ള മത്സരാർത്ഥിയായിരുന്നില്ലെന്നും ശാരിക ആവർത്തിച്ചു. അനുമോൾ ഒരുപാട് കള്ളത്തരങ്ങൾ പറയുകയും ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. ജിസേൽ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അനുമോളും കാണിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. പാചകം അറിയില്ലെന്ന് അനുമോൾ പറഞ്ഞത് പച്ചക്കള്ളമല്ലേ? പല പാചക പരിപാടികളിലും പങ്കെടുത്തിട്ടും ബിഗ് ബോസ് ഹൗസിൽ വന്നിരുന്ന് പച്ചയ്ക്ക് തർക്കിക്കുകയാണ് അനു ചെയ്തത്. വീട്ടിൽ പോലും അടുക്കളയിൽ കയറാറില്ല, ഇവിടെ വന്നാണ് പഠിച്ചത് എന്നൊക്കെ പറയുന്നു. എങ്ങനെ പറയാൻ തോന്നുന്നു? ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളല്ലേ? അവർ എന്ത് മോന്തയും കൊണ്ട് പുറത്തിറങ്ങും. പിന്നെ അഖിൽ മാരാർ പറയുന്നത് പോലെ നാണം കെട്ടും നാണം കെട്ടും പണം നേടിനാൽ നാണക്കേട് ആ പണം മാറ്റിയിടുമെന്നാണല്ലോ. അങ്ങനെ മാറ്റട്ടെ. പിന്നെ ബിഗ് ബോസിന്റെ കപ്പെന്ന് പറഞ്ഞാൽ പത്മശ്രീയോ പത്മഭൂഷണമോ ഒന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ അത്രയും ക്വാളിറ്റിയേ അതിന് കൊടുക്കുന്നുള്ളൂ. തോറ്റതിന്റെ രോദനമൊന്നുമല്ല. ബിഗ് ബോസിൽ പോയാൽ എല്ലാവർക്കും കപ്പ് കിട്ടില്ലെന്ന് എനിക്കറിയാം. ഓരോ വീക്കും ഓരോരുത്തർ എവിക്റ്റാകും. പിന്നെ എന്തിന് അസൂയ വരണം? ആ ഷോ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ പോയത്, ആഗ്രഹിച്ചു പോയതല്ല. എന്റെ നാത്തൂന്റെ നിർബന്ധപ്രകാരം മാത്രമാണ് ഞാൻ അതിന്റെ അതിന് അപ്ലൈ ചെയ്തത്. സീസൺ ആറിലേക്ക് അപ്ലൈ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് അറിയണം നിങ്ങൾ എന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന്. അവിടെ വന്ന് വലിച്ചു കീറണമെന്നാണ് ഞാൻ അവർക്ക് ഓഡിഷൻ കൊടുത്തപ്പോൾ പറഞ്ഞത്. സത്യത്തിൽ ഇന്ന് എനിക്ക് ലജ്ജ തോന്നുന്നു. അഖിൽ മാരാരുടെ സീസണിൽ അവസരം കിട്ടിയാൽ മതിയായിരുന്നുവെന്ന് ഞാൻ ആലോചിച്ചു പോയി. ശോഭ അടക്കം ക്വാളിറ്റിയുള്ള ഒരുപാട് മനുഷ്യർ ആ സീസണിൽ പങ്കെടുത്തിരുന്നു. അങ്ങനൊരാളില്ല. ഈ സീസണിനെ അവലോകനം ചെയ്യുമ്പോൾ പുലികളെന്ന് പറയാവുന്ന ആരാണുള്ളത്? അനീഷിനെ ജനങ്ങൾ ഓർത്തിരിക്കുന്നുണ്ട്. അതുപോലെ നെവിനെയും എനിക്ക് ഇഷ്ടമാണ്. സീസൺ സെവന്റെ മുത്താണ്. അനുമോൾ ജയിക്കുമെന്ന് പി ആർ ഫിനാലെയ്ക്ക് മുൻപ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അനുമോൾ അഭിനയിക്കുകയായിരുന്നോ റിയൽ ആയിരുന്നോ എന്ന് ഇന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഫുൾ ടൈം എക്സ്പ്രഷനിട്ടാണ് അവർ നടക്കുന്നത്. പിന്നെ എങ്ങനെ മനസ്സിലാക്കും? അനു ജീവിക്കുന്നതും നടക്കുന്നതുമെല്ലാം അഭിനേത്രിയായാണ്. നൂറ് ദിവസം അഭിനയിച്ചിട്ട് ജീവിച്ചു കാണിച്ച വിൽപവറിനാകും ഏഷ്യാനെറ്റ് അനുവിന് കപ്പ് നൽകിയത് എന്നും ശാരിക പറയുന്നു. കോമണർ ലേബലിലെത്തിയ അനീഷാണ് രണ്ടാം സ്ഥാനം നേടിയത്. ഷാനവാസ്, നെവിൻ, അക്ബർ എന്നിവർ യഥാക്രമം മൂന്നും നാലും അഞ്ചും സ്ഥാനങ്ങൾ നേടിയിരുന്നു.